Rahul Gandhiക്ക് നിവേദനം നൽകുകയാണ് മാനന്തവാടി രൂപത. പതിനഞ്ച് വർഷത്തിന് ഇപ്പുറവും കൃത്യമായ കേന്ദ്ര പദ്ധതികളില്ലാത്ത മണ്ഡലമാണ് Wayanad. മനുഷ്യജീവി സംഘർഷവും മനുഷ്യ വന്യജീവി സംഘർഷവും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അഭാവവും മണ്ഡലത്തിലുണ്ട്. യുവജനങ്ങൾ പഠനത്തിനും ജോലിക്കുമായി വയനാട്ടിൽ നിന്ന് പലായനം ചെയ്യുന്ന സാഹചര്യമാണ് ഉള്ളതെന്നും രൂപത നിവേദനത്തിൽ പറയുന്നുണ്ട്. കമലാണ് ചേരുന്നത്. കമൽ, ഇതടക്കം എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് രൂപത ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്? കമലിന് മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ വായിച്ചത്. ഷഹീദ്, എന്തൊക്കെ കാര്യങ്ങൾ ഇതടക്കം ചൂണ്ടിക്കാണിക്കുന്നുണ്ട് രൂപത? രാഹുൽഗാന്ധിക്ക് നിവേദനവുമായി മാനന്തവാടി രൂപത. പതിനഞ്ച് വർഷത്തിന് ഇപ്പുറവും കൃത്യമായ കേന്ദ്ര പദ്ധതികളില്ലാത്ത മണ്ഡലമാണ് Wayanad എന്നാണ് രൂപതയുടെ പരാതി. മനുഷ്യ വന്യജീവി സംഘർഷവും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അഭാവവും മണ്ഡലത്തിലുണ്ട്. യുവജനങ്ങൾ പഠനത്തിനും ജോലിക്കുമായി വയനാട്ടിൽ നിന്ന് പലായനം ചെയ്യുന്ന സാഹചര്യമാണുള്ളത് എന്നും രൂപത നിവേദനത്തിൽ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്കാണ് ഈ മാനന്തവാടി രൂപത നിവേദനം നൽകിയത്. പതിനഞ്ച് വർഷത്തിനിപ്പുറവും കൃത്യമായ കേന്ദ്ര പദ്ധതികൾ ഇല്ലാത്തതിലൂടെ രൂപത അവിടുത്തെ പിന്നോക്കാവസ്ഥയെക്കുറിച്ചൊക്കെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഷഹീദ്, കേൾക്കാമെങ്കിൽ വിവരങ്ങൾ.
മായ റോഡ് ഷോ രാഹുൽ ഗാന്ധിയുടേത് വയനാട്ടിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സ്ഥലമായ പടിഞ്ഞാറത്തറയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. രാവിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് തുടങ്ങി പുൽപ്പള്ളി, മാനന്തവാടി, വെള്ളമുണ്ട, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പടിഞ്ഞാറത്തറയിൽ എത്തി നിൽക്കുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലുമായി നൂറുകണക്കിന് പ്രവർത്തകർ അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി മണിക്കൂറുകളായി തടിച്ചുകൂടി നിൽക്കുന്നു. ഒപ്പം തന്നെ നൂറുകണക്കിന് പ്രവർത്തകർ അദ്ദേഹത്തെ അനുഗമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ദേശീയ നേതാവ് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് അർഹിച്ച രീതിയിലുള്ള സ്വീകരണം അല്ലെങ്കിൽ ആ രീതിയിൽ റോഡ് ഷോ രൂപത്തിൽ Wayanad നൽകിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക നൽകിയ ശേഷം ആദ്യമായാണ് അദ്ദേഹം മണ്ഡലത്തിൽ എത്തുന്നത്. മറ്റ് സ്ഥാനാർത്ഥികൾ എൽ ഡി എഫിന്റെ ദേശീയ സി പി ഐയുടെ ദേശീയ നേതാവ് ആനി രാജ, ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ രണ്ടുപേരും സജീവമായി മണ്ഡലത്തിലുണ്ട്. ആ സമയത്ത് മണ്ഡലത്തിൽ സാന്നി സജീവ സാന്നിധ്യം ആയിരുന്നില്ല രാഹുൽ. പോരായ്മ നികത്തുന്ന രീതിയിലുള്ള പ്രചരണ പരിപാടികളാണ് അല്ലെങ്കിൽ റോഡ് ഷോ പരിപാടികളാണ് ഇന്ന് Wayanad സാക്ഷ്യം വഹിച്ചത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പടിഞ്ഞാറത്തറ എത്തിയിരിക്കുന്നു. അവിടെ അദ്ദേഹം അല്പസമയം പ്രവർത്തകരുമായി കൂടി നിൽക്കുന്ന നൂറുകണക്കിന് മനുഷ്യ ആൾക്കൂട്ടവുമായി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിനോടൊപ്പമുണ്ട്. അദ്ദേഹം പ്രധാനമായും കഴിഞ്ഞ സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം ചൂണ്ടിക്കാണിച്ചത് ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പി സർക്കാരിന്റെയും ഒരൊറ്റ രാജ്യം ഒരൊറ്റ ഒരൊറ്റ നേതാവ് എന്ന് തുടങ്ങി രാജ്യത്തിന്റെ എന്ന തുട മുദ്രാവാക്യങ്ങൾ മുഴക്കി രാജ്യത്തിന്റെ മതപരവും സാംസ്കാരികവുമായ എല്ലാവിധ വൈ വൈവിധ്യങ്ങളെയും മനുഷ്യരുടെ വൈവിധ്യങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് ബി ജെ പി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതിനെതിരെ ജനകീയമായ ജനങ്ങളുടെ ആഗ്രഹങ്ങൾ നടപ്പാക്കുന്ന രീതിയിലുള്ള ഒരു ഭരണം അല്ലെങ്കിൽ ഒരു ആശയമാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തലത്തിൽ വിശാലമായ അർത്ഥത്തിൽ കോൺഗ്രസ് ഈ ആർ എസ് എസിന്റെ ഈ കേന്ദ്രീകൃത ആശയവും കോൺഗ്രസിന്റെ ഈ ജനകീയ ആശയവും തമ്മിലുള്ള വലിയ ഏറ്റുമുട്ടലാണ്, പോരാട്ടമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ, ഒപ്പം തന്നെ ഹിന്ദി ഭാഷയെ അടിച്ചേൽപ്പിക്കാനുള്ള, ഭാഷാ വൈവിധ്യങ്ങൾ ഇല്ലാതാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയെക്കുറിച്ചുമൊക്കെ അദ്ദേഹം എടുത്തു പറഞ്ഞ് വിമർശനം ഉന്നയിക്കുന്നു ഉന്നയിച്ചു കഴിഞ്ഞു.